അന്തർദേശീയ വാർത്തയിലേക്ക്. പേജർ വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലെബനനിൽ വ്യോമാക്രമണം നടത്തി Israel. Hezbollah general secretary Hassan Nasrallah ടെലിവിഷനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് മുൻപായിരുന്നു തെക്കൻ ലെബനനിൽ വ്യോമാക്രമണം നടന്നത്. അതേസമയം വിഷയത്തിൽ ലോകരാജ്യങ്ങൾ ഇടപെടുകയാണ്. അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നാണ് ബ്രിട്ടൻ ആവശ്യപ്പെടുന്നത്. നയതന്ത്ര പരിഹാരം വേണമെന്ന് യു എസും ആവശ്യപ്പെട്ടു. വിഷയം ചർച്ച ചെയ്യാൻ യു എന്നിന്റെ രക്ഷാസമിതി യോഗം ഇന്ന് ചേരുകയാണ്. കൂടുതൽ വിവരങ്ങൾ നമിത നാരായണൻ നൽകും. നമിത, ലോകരാജ്യങ്ങൾ പ്രധാനമായും ഈ വിഷയത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇരു രാജ്യങ്ങളുടെയും മുന്നിൽ വെച്ചിട്ടുള്ളത്?
ലിബീഷ്, ഈ വിഷയത്തിൽ ഇപ്പോൾ ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കയും ബ്രിട്ടനുമാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ഈ വെടിനിർത്തൽ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണം, നയതന്ത്രപരമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കണമെന്നാണ് ബ്രിട്ടനും അമേരിക്കയും പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി യോഗം ചേരുകയാണ്. കഴിഞ്ഞ ദിവസം അന്റോണിയോ ഗുട്ടറസും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നും യുദ്ധോപകരണങ്ങളാക്കി മാറ്റരുതെന്നായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ലെബനനിലുണ്ടായ സ്ഫോടന പരമ്പരയിൽ മാത്രം മുപ്പത്തിരണ്ട് പേരാണ് മരണപ്പെട്ടത്. മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലെബനനിലെ ആശുപത്രികളിലൊക്കെ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആശുപത്രികളൊക്കെ മുഴുവനായി നിറഞ്ഞു കവിഞ്ഞൊരവസ്ഥയാണ്. അവരെയൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റാനുള്ള നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. ഇന്നലെയും ലെബനനിൽ വ്യോമാക്രമണമൊക്കെ കടുപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇസ്രായേൽ. ഇസ്രായേലാണ് ഇതിന്റെ പിന്നിലെന്ന് ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സായുധ സംഘമായ ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള ഇന്നലെ ടെലിവിഷനിൽ ഈ വിഷയത്തെ പറ്റി സംസാരിക്കുന്നതിനിടെയായിരുന്നു ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുള്ള വ്യോമാക്രമണമൊക്കെ ഉണ്ടായത്. ഈ വിഷയത്തിലൊക്കെ അടിയന്തര നടപടികൾ വേണമെന്നാണ് രക്ഷ യു എൻ രക്ഷാസമിതിയുടെ ഇന്ന് ചേർന്ന യോഗത്തിലും പറയുക. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് സ്ഫോടനങ്ങളായിരുന്നു രണ്ട് സ്ഫോടനങ്ങളാണ് ആദ്യ രണ്ട് ദിവസങ്ങളിൽ. ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചതാണ് ഈ സ്ഫോടനം എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച പേജറുകളായിരുന്നു പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നത്. ബുധനാഴ്ച വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചാണ് ആക്രമണമുണ്ടായത്. സാധാരണക്കാർ ഒത്തുകൂടുന്ന സ്ഥലങ്ങൾ, ഈ പച്ചക്കറി മാർക്കറ്റുകൾ, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലൊക്കെ സ്ഥാപിച്ച പേജറുകൾ പൊട്ടിത്തെറിച്ചാണ് മരണമുണ്ടായിരിക്കുന്നത്. ഈ ഹിസ്ബുള്ള നേതാക്കളാണ് ഈ വോക്കി ടോക്കികളും ഇത്തരത്തിലുള്ള പേജറുകളൊക്കെ ഉപയോഗിക്കുന്നത്. ശത്രുക്കൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയരുത് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോഴും പഴയകാല ഉപകരണങ്ങളായ പേജറുകൾ ഉപയോഗിക്കുന്നത്. ഈ പേജറുകൾ സ്ഥാപിക്കുമ്പോൾ തന്നെ ഉള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നതായുള്ള അനുമാനങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ പുറത്തെത്തിയിരുന്നെങ്കിലും പിന്നീട് പറഞ്ഞിരിക്കുന്നത്. തായ്വാൻ ആസ്ഥാനമായ ഒരു കമ്പനിയാണ് ഈ പേജറുകളൊക്കെ നിർമ്മിച്ചിരുന്നത്. എന്നാൽ അവരല്ല ഇത് ചെയ്തത്, മറിച്ച് മൊസാദാണ്, ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് ഇതിൽ വ്യാജ കമ്പനി നിർമ്മിച്ചുകൊണ്ട് ഇത്തരത്തിൽ പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം നടത്തിയതെന്നാണ്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇസ്രായേൽ ഈ ഈ സംഭവം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ തള്ളിക്കളയുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇസ്രായേലിൽ സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. കനത്ത തിരിച്ചടി തന്നെ ഇസ്രായേലിന് നേരിടേണ്ടി വരുമെന്ന് ഹിസ്ബു ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ശക്തമായ തിരിച്ചടി തന്നെ ഇസ്രായേലിന് നൽകുമെന്നായിരുന്നു ഹിസ്ബുള്ള പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ഇനിയും കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളമാണ്. അത് ഒരു പക്ഷേ ഇനിയും വർദ്ധിക്കാനുള്ളൊരു സാധ്യത തന്നെയാണ് കാണുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ യു എൻ രക്ഷാസമിതിയും ഇടപെ ഇടപെട്ടിരിക്കുന്നത്. ഈ ഒരു വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോയാൽ അവിടുത്തെ ജനങ്ങളുടെ മാനസികാവസ്ഥയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഇപ്പോൾ തന്നെ അവർ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനിയും വീണ്ടും ഒരു യുദ്ധം കൂടി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ ജീവിതം തീർത്തും ദുരിതപൂർണമായി മാറും. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ജനവാസമൊക്കെ സാധ്യമാകുമോ? എന്നും സംഘർഷഭരിതമാണ് അവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അത്തരത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ കൂടുതൽ വഷളാകരുത് എന്ന് വിചാരിച്ച് തന്നെയാണ് യു എൻ രക്ഷാസമിതി ഇന്ന് യോഗം ചേരുന്നത്. യോഗത്തിന് ശേഷമായിരിക്കും ഈ മറ്റ് രാജ്യങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പുറത്തെത്തുക. ഇറാനൊക്കെ കഴിഞ്ഞ ദിവസം ഈ സ്ഫോടന പരമ്പര നടന്നതിന് ശേഷം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇറാൻ പറഞ്ഞത് കൃത്യവും ആസൂത്രണവുമായ ആക്രമണം തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്നായിരുന്നു ഇറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇറാന്റെ സ്ഥാന വിദേശകാര്യ ഉപദേഷ്ടാവിനടക്കം ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഈ രണ്ടാമത്തെ സ്ഫോടനം ആദ്യം പേജർ ആക്രമണമായിരുന്നു ഉണ്ടായത്. അതിന് കഴിഞ്ഞ് പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടെയായിരുന്നു വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്. കൂടുതൽ പേർക്കും മുഖത്തും കൈകളിലും കാലുകളിലുമൊക്കെ തീപ്പൊള്ളലേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നതും. ഇനിയും ഒരു പക്ഷേ വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത തന്നെയാണ് കാണുന്നത്. ഈ ആക്രമണങ്ങളൊക്കെ ഇസ്രായേൽ കഴിഞ്ഞ ഒരു വർഷമായി ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് ലഭിക്കുന്ന മറ്റൊരു വിവരം. ഇന്നലെ ഹിസ്റുള്ള ഹിസ്റുള്ള ഹസൻ നസ്രുള്ളയുടെ ടെലിവിഷൻ സംപ്രേഷണ പരിപാടിക്കിടെയായിരുന്നു വ്യോമാക്രമണം നടന്നത്. ഒരു പക്ഷേ ഇന്നും കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇന്നലെ വരെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിനി എന്ത് തരത്തിലുള്ള ആക്രമണമായിരിക്കും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുക എന്നുള്ള ആ ഒരു ആശങ്കയാണ് അവിടുത്തുകാർക്കുള്ളത്. ലിബിഷ്.
പശ്ചിമേഷ്യ പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാനുള്ള മുൻകരുതലിലും ജാഗ്രതയിലുമാണ് ഐക്യരാഷ്ട്ര സംഘടനയും മറ്റ് ലോകരാജ്യങ്ങളും. വിവരങ്ങളാണ് നമിത നൽകിയത്.